അപ്പൊ അങ്ങ് അങ്ങയുടെ മാസ്റ്ററിനെ കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാനും ധാരാളം അദ്ദേഹത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷെ കൂടുതൽ കാര്യങ്ങൾ അറിയില്ല. അതുപോലെ തന്നെ അർഹാത്തിക് യോഗ എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രാക്ടീഷണറാണ് അങ്ങ്. അപ്പൊ അതിനെ കുറിച്ചൊന്ന് നമുക്കൊന്ന് പറഞ്ഞുതരാമോ മാസ്റ്ററിനെ കുറിച്ചും?
മാസ്റ്റർ ചൊവ്വ കോക്സ്വി എൻ്റെ ശാരീരികമായ ജീവിതത്തിൽ എൻ്റെ ഗുരുനാഥനായിരുന്നു. അദ്ദേഹം ഒരു ചൈനീസ് വംശജനായിരുന്നു. ഫിലിപ്പീൻസിലായിരുന്നു അദ്ദേഹത്തിൻ്റെ വാസസ്ഥലം. അദ്ദേഹം ബുദ്ധിസ്റ്റ് പാരമ്പര്യങ്ങളിൽ നിന്നും മറ്റ് എല്ലാവിധ ആത്മീയ പഠനശാഖകളിൽ നിന്നും അറിവ് ശേഖരിക്കുകയും വളരെ കാലത്തെ പഠന പരീക്ഷണങ്ങളിലൂടെ ആധുനിക കാലഘട്ടത്തിലെ ഏതൊരു ജീവിതത്തിനും അനുയോജ്യമായിട്ടുള്ള ഒരു ആത്മീയ പഠന പദ്ധതി രൂപപ്പെടുത്തുകയും ചെയ്തു. അതാണ് അർഹത യോഗ എന്ന പേരിൽ പ്രചരിപ്പിക്കപ്പെടുകയും വിശദീകരിക്കപ്പെടുകയും ചെയ്യുന്നത്. അർഹത എന്നതൊരു പാലി ടേമാണ്, നിങ്ങൾക്കറിയാവുന്നതുപോലെ. അതൊരു സെയിന്റ്ഹുഡ് എന്ന് പറയാൻ സാധിക്കും. അല്ലെ, ഭാരതീയ പാരമ്പര്യം അനുസരിച്ച് പരമഹംസ എന്ന പരം പദത്തിന് സമാനമാണ് അർഹത എന്നത്. പരമഹംസ എന്ന പദം സിംബോളിക്കലായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഹംസം നമുക്കറിയാവുന്നതുപോലെ അരയന്നത്തെ സൂചിപ്പിക്കുന്നതാണ്. അരയന്നം സിംബോളൈസ് ചെയ്യുന്നത് മൂന്ന് പ്രധാനപ്പെട്ട സിംബോളിസം അരയന്നത്തെ പറ്റി വിശദീകരിക്കപ്പെടുന്നുണ്ട്. ഒന്ന്, അരയന്നങ്ങൾ എപ്പോഴും പർവ്വതത്തി പർവ്വതത്തിന്റെ ഉയർന്ന മേഖലകളിലാണ്, അല്ലെ ഉയർന്ന ശൃംഗങ്ങളിലാണ് വാസമുറപ്പിക്കുക അല്ലെങ്കിൽ താവളം കണ്ടെത്തുക എന്നതാണ്. ആന്തരികമായിട്ടുള്ള അർത്ഥം, വളരെ സാധാരണ ജീവിതം നയിക്കുന്നവരാണെങ്കിലും ആത്മീയമായിട്ട് ബോധതലത്തിൽ വളരെ ഉന്നതമായ നിലവാരം പുലർത്തണമെന്നാണ് അത് നമുക്ക് പറഞ്ഞു തരുന്നത്. രണ്ടാമത്തേത്, അരയനെ പറ്റി അരയന്നങ്ങളെ പറ്റിയുള്ള മറ്റൊരു സിംബോളിസം നമ്മളോട് പറയുന്നത് വെള്ളത്തിൽ നിന്ന് വേർതിരിച്ച് അല്ലെങ്കിൽ അരയന്നം പാല് കുടിക്കുമെന്നാണ്.
അല്ല, പാലും വെള്ളവും കുടിക്കാം.
അപ്പൊ ചില കഥകളിൽ പറയുന്നത് പാല് ചേർത്ത വെള്ളത്തിൽ നിന്നാണ് പാല് വേർതിരിച്ച് കുടിക്കുമെന്നാണ്. പക്ഷേ ആന്തരികമായ കൂടുതൽ സൂക്ഷ്മമായ അർത്ഥത്തില് പാല് വെള്ളത്തിൽ ചേർത്തോ ഇല്ലയോ എന്നത് പ്രധാനപ്പെട്ടതല്ല.
ഉം.
The real അരയന്നം ശുദ്ധമായ വെള്ളത്തിൽ നിന്ന് കുടിക്കുന്നത് പാലായിരിക്കും. ആ അർത്ഥതലത്തിലാണ് അത് ആന്തരികമായിട്ടുള്ള പഠനങ്ങളിൽ നിരീക്ഷിച്ചിട്ടുള്ളത്.
ഉം.
അപ്പോൾ അർഹതി യോഗയുടെ കാഴ്ചപ്പാടനുസരിച്ച് വളരെ സാധാരണമായ ജീവിതം നയിച്ചുകൊണ്ട് ആത്മീയത ആത്മീയതയുടെ മാധുര്യം മുഴുവനും കുടിക്കാൻ സാധിക്കുന്ന ഒരു പരിശീലനത്തെക്കുറിച്ചാണ് അത് നമുക്ക് പറഞ്ഞു തരുന്നത്.
ഉം. ഉം.
അരയന്നം മൂന്നാമതായിട്ട് പ്രതീകവൽക്കരിക്കപ്പെ പ്രതീകവൽക്കരിക്കുന്നത്
ഉം.
അതിന്റെ ശരീരം എപ്പോഴും ശുദ്ധമായിട്ട് വൃത്തിയായിട്ട് ധവള പൂർണ്ണമായിട്ട് അത് സൂക്ഷിക്കുമെന്നതാണ്. എന്നതുപോലെ ഒരു അർഹാതിക് യോഗ പരിശീലകൻ, ഒരു പരമഹംസ ഹുഡ് പദവി ആഗ്രഹിക്കുന്ന ആള് അദ്ദേഹത്തിന്റെ ശരീരങ്ങളെ, സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ ശരീരങ്ങളെയും ശുദ്ധമായിട്ട് സൂക്ഷിക്കുക എന്നത് അദ്ദേഹത്തിന്റെ പ്രാഥമിക ഉത്തരവാദിത്തമായിട്ട് കാണണമെന്നാണ്.
ഉം. ഉം.
ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഓം നമ ശിവായ.
അത് നമുക്ക് പറഞ്ഞു തരുന്ന സൂചന അല്ലെങ്കിൽ പാഠം.
ഉം ഉം ഉം.
അപ്പോൾ മാസ്റ്റർ ചൊവ്വ കോക്സി, ആ ഗുരുനാഥൻ, ഈ ഈ വിദ്യകള്, ഈ രീതികള് എങ്ങനെയാണ് അനു അനുശീലിക്കേണ്ടതെന്ന് നമുക്ക് വിശദീകരിച്ച് തരികയും നമുക്ക് പഠിപ്പിച്ചു തരികയും.
അദ്ദേഹത്തിന് എൻലൈറ്റ്മെന്റ് ഉള്ള ഒരു മാസ്റ്ററാണോ അതോ അദ്ദേഹം ആരെങ്കിലും കീഴിൽ പരിശീലനം നേടി ഇതിലേക്ക് വന്നതാണോ?
മാസ്റ്റർ ചൊവ്വ അത് വിശദീകരിക്കുന്നത് എൻലൈറ്റൻമെന്റിന് പല തലങ്ങളുണ്ട്, പല നിലവാരങ്ങളുണ്ട്. ഒരു പക്ഷേ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന നമ്മൾ പോലും അതിന്റെ പ്രാഥമികമായിട്ടുള്ള ചില ചുവ ചുവട്ടുപടികളിലൂടെ വെക്കുന്നത് കൊണ്ടാണ് ഈ വിഷയത്തിൽ നമുക്ക് താല്പര്യം തോന്നുന്നതും ഈ വിഷയത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നതും. അതുകൊണ്ട് ഇല്യൂമിനേഷൻ, ആത്മപ്രകാശത്തിന് പ്രകാശനത്തിന് പല നിലവാരങ്ങളുണ്ട്. അതുകൊണ്ട് ആത്മപ്രകാശനം എന്ന കേവലമായ പദത്തിൽ നമുക്ക് എല്ലാ മഹാത്മാ മഹാത്മാക്കളെയും ഒതുക്കാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും മനുഷ്യവംശത്തിന് പരിചയമില്ലാത്ത ചില ബോധനങ്ങൾ തരാൻ തക്കവിധം ഒരാൾ പ്രാപ്തനാകുമ്പോൾ കേവലമായ അർത്ഥത്തിൽ അദ്ദേഹത്തെ ആത്മപ്രകാശനം നേടിയ ഒരു വ്യക്തിയായിട്ട് നമ്മൾ കാണേണ്ടി വരും.
ഉം ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം മാസ്റ്റർ ചോവയുടെ പഠന പദ്ധതിയുടെ വ്യത്യസ്തതയും അസാധാരണത്വവും നാം പരിചയപ്പെടുമ്പോൾ അദ്ദേഹം മികച്ചൊരു നിലവാരത്തിൽ അത് സാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും.
ഉം ഉം.
അദ്ദേഹം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്, from the fruits you shall know the tree. ഫലത്തിൽ നിന്നാണ് നിങ്ങൾ വൃക്ഷങ്ങളെ തിരിച്ചറിയേണ്ടത്. മനുഷ്യ സമൂഹത്തിന് എന്ത് തന്നു എന്ന് നോക്കി അതിന്റെ ഉപജ്ഞാതാവിന്റെ, അതിന്റെ ഫൗണ്ടറെ നിങ്ങൾ വിലയിരുത്തണമെന്ന്. അത് ശാസ്ത്രത്തിന്റെ മണ്ഡലത്തിലും അങ്ങനെ തന്നെയല്ലേ?
ഉം ഉം. ഉം ഉം.
നമ്മുടെ ജീവിതത്തെ, മനുഷ്യവംശത്തിന്റെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ വേണ്ടി ഒരാൾ എന്ത് സംഭാവന കൊടുത്തു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം വിലയിരുത്തപ്പെടേണ്ടത്.
അതെ.
അപ്പോൾ മാസ്റ്റർ ചൊവ്വയെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഉദ്ബോധനങ്ങൾ ആധുനിക കാലഘട്ടത്തില് മനുഷ്യർക്ക് ഒരു പക്ഷേ മനുഷ്യർക്ക് ചിന്തിക്കാനാവാത്ത വിധം മികച്ച നിലവാരം പുലർത്തുന്നതും ഭൗതിക ജീവിതത്തെ ഏറ്റവും ലാഘവത്വത്തോടെ അല്ലെങ്കിൽ ഭാരരഹിതമായിട്ട് കൊണ്ടു നടക്കാൻ തക്ക വിധം പ്രാപ്തവുമാണ്.
ഉം ഉം ഉം. അപ്പൊ അർഹതിക യോഗ അങ്ങ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ടോ ഇപ്പോഴതോ?
അർഹാതി യോഗയിലെ ഒരു അധ്യാപകനല്ല ഞാൻ, ഞാനൊരു പരിശ പരിശീലിക്കുന്ന ആളാണ്, സാധകനാണ്.
ആഹാ.
ഞാൻ ആ സാധനയിലൂടെ സംലഭ്യമാകായ ആന്തരിക അറിവുകളെയാണ് രാമായണം ട്വന്റി ത്രീ എന്ന ഗ്രന്ഥത്തിലൂടെയും രാമായണത്തിന്റെ താത്വിക രൂപം, അതിന്റെ സാധനകൾ, എൻ്റെ നിരീക്ഷണമനുസരിച്ച് രാമായണം വായിക്കപ്പെടേണ്ടത് കഥാരൂപത്തിൽ മാത്രമല്ല, അത് മനസ്സിലാക്കപ്പെടേണ്ടത് അതിന്റെ തത്വങ്ങളുടെ തലത്തിൽ കൂടിയാണ്.
ഓ. ഉം ഉം ഉം.
തത്വങ്ങൾ വിശദീകരിക്കാനാണ് എപ്പോഴും പാരമ്പര്യങ്ങൾ, കഥകൾ ഉപയോഗിക്കുന്നത്. ഈ തത്വങ്ങൾ മനസ്സിലാക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതല്ല, അതെങ്ങനെയാണ് നമുക്ക് നേടേണ്ടത്, ആ തത്വങ്ങളെ എങ്ങനെയാണ് പ്രായോഗിക ജീവിതത്തിൽ സംലഭ്യമാക്കേണ്ടത്, സ്വായത്തമാക്കേണ്ടത്, അവിടെയാണ് പോയിന്റ് കിടക്കുന്നത്.
തീർച്ചയായും. ഉം.
അപ്പം രാമായണത്തിന് എൻ്റെ നിരീക്ഷണം അനുസരിച്ച് കഥാരൂപം മാത്രമല്ല, ഒരു താത്വിക രൂപമുണ്ടെന്നും ഒരു സാധനാരൂപമുണ്ടെന്നും ഞാൻ തിരിച്ചറിയുകയും അതെൻ്റെ സുഹൃത്തുക്കളും എന്നെ സമീപിക്കുന്നവർക്ക് ഞാൻ കൈമാറാറും ചെയ്യാറുണ്ട്.
ഈ നിരീക്ഷണത്തിലേക്ക്, ഈ പഠനത്തിലേക്കും എന്നെ നയിച്ചത് ഈ അർഹാതി യോഗ പഠന പാരമ്പര്യവും പരിശീലന പാരമ്പര്യവുമാണ്. ഒരു മനുഷ്യന്റെ ഉള്ളിലെ അറിവുകൾ അല്ലെങ്കിൽ അദ്ദേഹം തന്നെ അറിവിന്റെ ഒരു സോഴ്സായിട്ട് രൂപാന്തരപ്പെടുന്നില്ല എങ്കിൽ അദ്ദേഹം മറ്റുള്ള അറിവുകളെ ആശ്രയിക്കുകയും മറ്റുള്ള അറിവുകളുടെ അനുയായിയായോ ഒരു പക്ഷേ അടിമയായോ, പദം ശരിയാണോ എന്ന് എനിക്കറിയില്ല, പിന്തുടരുകയും ചെയ്യേണ്ടി വരുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് ഏതൊരു വിദ്യാഭ്യാസവും, പ്രത്യേകിച്ച് ആത്മീയ വിദ്യാഭ്യാസങ്ങളെല്ലാം തന്നെ ആന്തരിക ആന്തരികമായ അറിവുകളെ പുറത്തെടുക്കാൻ തക്കവിധം ഒരു വ്യക്തിയെ യോഗ്യമാക്കേണ്ട നിലവാരത്തിലേക്ക് ഉയരേണ്ടതുണ്ട്.
ഉം.
ഒരു ഗുരുവാകട്ടെ, ഒരു അധ്യാപകനാകട്ടെ, ഒരു പഠന പാരമ്പര്യമാകട്ടെ, നമ്മൾ അനുയായികളെ സൃഷ്ടിക്കുന്നതിലേക്ക് ഉപരി നമ്മൾ വിശ്വാസികളെ സൃഷ്ടിക്കുന്നതിനേക്കാൾ ഉപരി നമ്മൾ അറിവുള്ളവരെ ജ്ഞാനികളെയും സൃഷ്ടിക്കേണ്ടതുണ്ട്. നമ്മൾ ജ്ഞാനികളെ സൃഷ്ടിക്കേണ്ടതുണ്ട്. നമ്മൾ അറിവുള്ളവരെ സൃഷ്ടിക്കേണ്ടതുണ്ട്. ശരിയേതെന്നും തെറ്റേതെന്നും എനിക്ക് വേണ്ടതെന്നും വേണ്ടാത്തതെന്നും തിരിച്ചറിവുള്ളവരെ സൃഷ്ടിക്കേണ്ടതുണ്ട്. വിശ്വാസികളെ സൃഷ്ടിക്കുന്നത് പഴയ രീതിയാണ്.
ഉം ഉം ഉം. അപ്പൊ കാരണം ഇന്നത്തെ സമൂഹത്തിലെ ജ്ഞാനികളാണ് കൂടി വരുന്നത്. ജ്ഞാൻ ഭാവമുള്ളവരാണ് ജ്ഞാനികൾ, അല്ലെ? ജ്ഞാനം ഉള്ള ആളുകൾ, ജ്ഞാനികളുടെ എണ്ണം വളരെ കുറഞ്ഞ് ഇരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പ്രബോധനങ്ങൾ നമ്മൾ വളരെയേറെ എന്താ പറയുക, പുതിയൊരു തലത്തിലേക്ക്, അപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ ഓരോ വ്യക്തിയും ഇൻഡിവിജ്വൽ ഡിഫറൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. ഓരോ വ്യക്തിയും ആ ആളായിട്ട് തന്നെയാണ് ഇവിടെ ജനിക്കുന്നത്. അപ്പൊ ആ ആളിന് ആ ആളുടേതായ വഴികളുണ്ട്. ആ വഴികളിലൂടെ സഞ്ചരിക്കാനായിട്ട് സഞ്ചരിച്ച് തീർച്ചയായിട്ടും അയാൾ മോക്ഷപാതയിലേക്ക് ചെന്നെത്തുന്നു. അപ്പൊ ഇവിടെ പിന്നെ അങ്ങ് പറയുന്ന പോലെ രാമായണം ഈ പുസ്തകം വായിച്ചു തുടങ്ങുമ്പോൾ ഇൻട്രസ്റ്റിംഗ് ആണ്. വളരെ തുടക്കത്തിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. അതായത് നമ്മളിപ്പോ ഒരു യാത്ര പോകുന്നതായിട്ടും ഫ്രണ്ട്സുമായിട്ട് പോകുന്നതായിട്ടും ചില പ്രത്യേകമായ സ്ഥലങ്ങൾ കാണുമ്പോൾ അത് ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ അത് നമ്മളെ മാടി വിളിക്കുന്നതായിട്ട് അല്ലെങ്കിൽ നമ്മുടെ പാസ്റ്റുമായിട്ട് കണക്ട് ചെയ്യുന്നതായിട്ടൊക്കെയുള്ള കുറേ സാധനങ്ങൾ ഇതിൻ്റെ തുടക്കത്തിൽ കാണുന്നുണ്ട്. അപ്പൊ അതിനുശേഷം കുറേ മെസ്സേജുകളായിട്ട് ഇത് വരുന്നതായിട്ടാണ് അങ്ങ് ഇത് എഴുതിയിരിക്കുന്നത്. ലാസ്റ്റിൽ കൊണ്ട് നിർത്തുന്നതും ആ ഒരു എന്താ പറയുക ഒരു ആംബിഗ്വിറ്റിയോട് കൂടിയാണ് അത് അവസാനിക്കുന്നത്. കാരണം വെച്ചാൽ ഈ മെസ്സേജ് ആരയച്ചു എന്താണെന്നുള്ളത് അറിയില്ല. അപ്പൊ ആ ഒരു കൗതുകം നമ്മുടെ ഉള്ളിലുണ്ട്. അത് ഒരു ഭാവനയുടെ പേരിൽ അല്ലെങ്കിൽ ഈ ഒരു കൃതിക്ക് ആവശ്യമായ ഒരു പ്ലോട്ടിന് വേണ്ടി അങ്ങ് തയ്യാറാക്കിയ ഒരു കഥാതലമാണോ അതോ യഥാർത്ഥത്തിൽ അത് അങ്ങനെ എന്തെങ്കിലും അതിന് സംഭവിച്ചിട്ടുണ്ടോ?
ഉം അത് ആന്തരികമായിട്ട് അല്ലെങ്കിൽ എൻ്റെ ആത്മീയ യാത്രയിൽ സംഭവിച്ച കാര്യങ്ങളെ റീഡബിലിറ്റിക്ക് വേണ്ടി, വായനാസുഖത്തിന് വേണ്ടി ഇങ്ങനെ അവതരിപ്പിച്ചിട്ടുള്ളതാണ്.
ഉം. ഉം ഉം.
രാമായണത്തിന്റെ ചില മാതൃകകളെ ഞാൻ പിന്തുടരുന്നുണ്ട്. രാമായണത്തെ നമുക്കറിയാവുന്ന പോലെ അല്ലേ, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന പോലെ ചില തത്വങ്ങളെ വിശദീകരിക്കാൻ വേണ്ടിയാണ് കഥകൾ നമ്മൾ പറയുന്നത്.
അതെ അതെ
നമ്മുടെ പാരമ്പര്യത്തെ, നമ്മുടെ സാംസ്കാരിക പാരമ്പര്യത്തെ നമുക്കറിയാം, ഒരുപാട് ഗുണപാഠ കഥകളുണ്ട്.
ഉം.
ഈ കഥകൾ കഥകളെ രമിക്കാൻ വേണ്ടിയല്ല, ആ ഗുണപാഠം മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
അതെ.
ഈ ഗുണപാഠം ആസ്വാദികരമായിട്ട് അവതരിപ്പിക്കാനാണ് കഥകൾ എന്നതുപോലെയാണ് രാമായണം ട്വന്റി ത്രീയില് കുറച്ചുകൂടി ആഴമുള്ള പഠനങ്ങൾ വായനക്കാർക്ക് സുഖകരമായ രീതിയിൽ വായിച്ച് കടന്നു പോകാൻ വേണ്ടിയാണ് അതിന് കഥകളുടെ ഒരു പശ്ചാത്തലവും കഥകൾ എന്ന പോലെ കഥയെന്ന രീതിയിലുള്ള ഒരു ആമുഖ ഭാഗവും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഉം. ഉം. ഉം.
എൻ്റെ ആത്മീയ അന്വേഷണത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ച ചില അനുഭവങ്ങളെ കഥയുടെ രൂപത്തിൽ അത് വിശദീകരിച്ചിട്ടുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. അപ്പൊ ആ അനുഭവങ്ങൾ എന്താണെന്നൊന്ന് ചുരുക്കി പറയാമോ?
നേരത്തെ സൂചിപ്പിച്ച പോലെ അർഹാതി യോഗ എന്ന ഒരു പഠന പാരമ്പര്യത്തിലായിരുന്നു എൻ്റെ പരിശീലനം തുടർന്നുകൊണ്ടിരുന്നത്. ഈ പരിശീലനങ്ങളുടെ ഭാഗമായിട്ട് ഒരിക്കൽ ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടി ഗൗരവമായിട്ട് ആത്മീയത അഭ്യസിക്കുന്നവർക്കും പരിശീലിക്കുന്നവർക്കും പഠിക്കുന്നവർക്കും ഒരു പഠന കേന്ദ്രം സ്ഥാപിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയുണ്ടായി. അത് വളരെ മനോഹരമായ സ്ഥലത്ത്, പ്രകൃതിയും സൗന്ദര്യമുള്ള ഒരു സ്ഥലത്ത് സ്ഥാപിക്കണമെന്നും അപ്പോൾ ഏതൊരു ആത്മീയ പാരമ്പര്യം പിന്തുടരുന്നവർക്കും കുറച്ച് കാലങ്ങൾ അവിടെ വന്ന് താമസിക്കുവാനും അവർക്ക് വേണ്ട പുസ്തകങ്ങൾ, അവർ തിരഞ്ഞെടുത്ത പുസ്തകങ്ങൾ വായിച്ച് പഠിക്കുവാനും ആവശ്യമായിട്ടുള്ള ഗ്രന്ഥങ്ങളോ എന്തൊക്കെ രചിക്കുവാനും അങ്ങനെ ഒരു പഠനത്തിന് വേണ്ടി ഒരു ഒരു കേന്ദ്രം സ്ഥാപിക്കണമെന്ന ആഗ്രഹത്തെ പ്രതി ഞങ്ങളുടെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് മൂന്നാറിനപ്പുറമുള്ള വട്ടവട എന്ന സ്ഥലത്ത് ഞങ്ങൾ എത്തുന്നത്. അവിടെ കുറച്ച് ഉള്ളിലേക്ക് കൊട്ടക്കമ്പൂർ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിലേക്ക് കടന്ന് അവിടെ ഞങ്ങൾക്ക് യോജ്യമായ ഒരു സ്ഥലം ഞങ്ങൾ കണ്ടെത്തി. ഒരു ഒരു പെരിനിയർ വാട്ടർ ഫ്ലോ, ഒരു ഒരു എല്ലാ കാലത്തും ലഭ്യമായ വെള്ളത്തോടു കൂടിയ ഒരു ചാലിൻ്റെ ഇരു കരകളിലുമായിട്ട് ഒരു നൂറ്റെട്ട് ഏക്കർ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അത് തമിഴ്നാട്ടിലെ കർഷകരുടെ സ്ഥലമായിരുന്നു. അപ്പോൾ അത് വാങ്ങിയിട്ട് അവിടെ പിന്നെ ഈ കേന്ദ്രം സ്ഥാപിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു. അതിനോട് സമീപത്ത്, അതിനോട് ചേർന്നുള്ള ഒരു പ്രദേശത്ത് ഗോത്രവർഗക്കാരായിട്ടുള്ള ഒരു സമൂഹം ജീവിക്കുന്നുണ്ടായിരുന്നു. അവര് തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാണ്.
ഉം.
ഈ ഗോത്ര സമൂഹവുമായിട്ട് ഞങ്ങൾ ഇടപെടാൻ ഇടവന്നു. അവർക്ക് ഞങ്ങളെ കഴിയുന്ന ചില സഹായങ്ങൾ ചെയ്യുകയും അവരോടുള്ളൊരു തുടർ തുടർച്ചയായിട്ട് ഞങ്ങൾ ഇടപെടുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അവരാണ് അവിടെ അടുത്തുള്ള ഒരു ഗുഹയെ പറ്റി ഞങ്ങൾക്ക് അറിവ് തന്നത്.
ഉം.
അത് കേന്ദ്രത്തിന്റെ, കേന്ദ്ര ഗവൺമെന്റിന്റെ റിസർവ് ഫോറസ്റ്റിന്റെ ഭാഗമായിട്ടായിരുന്നു. അപ്പോൾ ആ ഗുഹയെ അവർ വളരെ പരിപാവനമായിട്ടായിരുന്നു സൂക്ഷിച്ചിരുന്നത്. അങ്ങോട്ട് ആളുകളെ പ്രവേശിപ്പിക്കാതിരിക്കുകയും ഒരു പക്ഷേ അതിന്റെ അടുത്തുള്ള ഇവരുടെ കൃഷി സ്ഥലങ്ങളിൽ തന്നെ ഇവർ ചെരുപ്പ് ഉപയോഗിക്കാതിരിക്കുകയും, എന്നാൽ അവിടെ ആരാധനകളാകട്ടെ നിത്യമായിട്ടുള്ള ഏതെങ്കിലും ആത്മീയ പ്രാധാന്യം ആ ഗുഹയ്ക്കില്ലായിരുന്നു.
ഉം. ചെരുപ്പിട്ടുകൊണ്ട് തന്നെ അങ്ങോട്ടൊന്നും പോകരുത്. ആ. ഉം, ഉം.
കേവലം വർഷത്തിൽ ഒരിക്കൽ മാത്രമേ ആ ഗുഹയ്ക്കുള്ളിൽ ഒരു അവിടുത്തെ അടുത്തുള്ള ക്ഷേത്രത്തിന്റെ പൂജാരി പോയിട്ട് ചില അനുഷ്ഠാനങ്ങൾ ചെയ്തിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ചിന്തയിൽ വന്നത്, എന്തുകൊണ്ടാണ് ഈ ഗുഹ ഈ സമൂഹത്തിന്, ഈ ഗോത്ര സമൂഹത്തിന് ഇത്രമാത്രം പ്രാധാന്യം കൈവന്നത്? അവരുടെ നിത്യജീവിതത്തിൽ യാതൊരു പ്രാധാന്യവും ഇല്ലാത്ത ഈ ഗുഹ ഇങ്ങനെ ആരുടെയും സ്പർശനമില്ലാതെ അല്ലെങ്കിൽ ഇങ്ങനെ സൂക്ഷിക്കപ്പെടുന്നതിന്റെ കാരണം ഒരു ചിന്തയായിട്ട് എന്നിൽ അവശേഷിപ്പിച്ചിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഞാൻ എൻ്റെ ഗുരു മാസ്റ്റർ ചോവയുടെ ഗുരുവായിട്ടുള്ള പത്മസംഭവയെ പറ്റി കൂടുതൽ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തത്.
ഉം.
അപ്പോൾ അദ്ദേഹം പത്മസംഭവ ഒരു അഫ്ഗാൻ സ്വാത് താഴ്വരയിൽ ജനിച്ച ഒരു ആത്മീയ അധ്യാപകനായിരുന്നു എന്നും അദ്ദേഹം ക്രമേണ ടിബറ്റിലേക്ക്, ടിബറ്റൻ രാജാവിന്റെ ക്ഷണമനുസരിച്ച് ടിബറ്റിലേക്ക് പോയി എന്നുമാണ് കഥ പറയുന്നത്.
ഉം.
പക്ഷേ ഈ സ്വാത് താഴ്വരയിൽ ജനിച്ച ഗുരു പത്മസംഭവയുടെ ഒരു ജന്മത്തില് ഇങ്ങനെയാണ് ഈ കഥ വിശദീകരിക്കുന്നത്. കഥയുടെ യാഥാർത്ഥ്യത്തെ പറ്റി കൃത്യമായിട്ട് നമുക്കറിയില്ല, കാരണം എല്ലാം ഐതിഹ്യ കഥകളുടെ രൂപത്തിലാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്.
ഉം.
ഒരു കഥയിൽ ഇങ്ങനെയാണ് വിവരിക്കുന്നത്, അദ്ദേഹം തന്റെ ഉദ്ബോധനങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് നാടുനീളെ നടന്നുകൊണ്ടിരിക്കെ അദ്ദേഹത്തിന്റെ പഠന വസ്തുക്കള്, അദ്ദേഹത്തിന്റെ പഠന സാമഗ്രികളെല്ലാം തന്നെ ചുമന്നുകൊണ്ട് നടന്നിരുന്നത് ഒരു കഴുതിയാണെന്നും, കഴുത വളരെ കാലം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കെ കഴുത വിചാരിച്ചു ഈ പഠന സാമഗ്രികളും തോൾച്ചുരുകളും തോൾച്ചുരുളുകളെല്ലാം തന്നെ വഹിക്കേണ്ടത് ഞാനാണ്, പക്ഷെ ഈ ഗുരുനാഥൻ പഠിപ്പിക്കുന്നതാകട്ടെ അദ്ദേഹത്തിന്റെ ഇഷ്ട ശിഷ്യരെയുമാണെന്നാണ്.
ഉം.
അപ്പോൾ ഈ കഴുത വിചാരിച്ചു പോലും, ഞാൻ പുസ്തകത്തിൽ എഴുതിയ പോലെ അത് ശരിക്കും ഒരു കഴുതയായിരിക്കില്ല, ചിലപ്പോൾ കഴുതയുടെ ബുദ്ധിയുള്ള ഒരു വിദ്യാർത്ഥിയാകാനും മതി.
ഉം.
അപ്പോൾ ഈ കഴുത വിചാരിച്ചു പോലും അടുത്ത തവണ ഞാനൊരു ബുദ്ധിയുള്ള മനുഷ്യനായിട്ട് ജന്മമെടുക്കുകയും എന്നെ ഈ ജന്മത്തിൽ അവഗണിച്ച് ഈ ഗുരുവിന്റെ ബോധനങ്ങളെല്ലാം തന്നെ നശിപ്പിക്കുകയും ഞാൻ ചെയ്യുമെന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഈ കഴുത മരണമടഞ്ഞതെന്നാണ് ഈ കഥ പറയുന്നത്. എന്നിട്ട് ഈ അടുത്ത ജന്മത്തിൽ ഈ കഴുത ജനി ജന്മമെടുക്കുകയും ആ രാജ്യത്തെ ഒരു മന്ത്രിയാകുകയും ചെയ്തു പോലും.
ഉം.
പക്ഷേ ഈ കടയിലെ കഥയിൽ ഇടയ്ക്ക് നാം മനസ്സിലാക്കേണ്ടത്, ഈ ഗുരു പത്മസംഭവ സമാധി എടുക്കുന്നതിന് മുമ്പ് അദ്ദേഹം തിരിച്ചറിഞ്ഞിരുന്നു ഈ കഴുത ഇങ്ങനെ ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട് എന്നും അടുത്ത ജന്മത്തിൽ കഴുത ജന്മമെടുക്കുമ്പോൾ എന്റെ പ്രബോധനങ്ങളും എന്റെ പാഠശാലകളും ഇദ്ദേഹം നശിപ്പിക്കുമെന്നും. അപ്പോൾ അദ്ദേഹവും ഒരു തീരുമാനമെടുത്തു, ഈ കഴുത ജന്മമെടുക്കുന്ന അതേ ജന്മകാലഘട്ടത്തിൽ ഞാനും ജന്മമെടുക്കുകയും എന്റെ പ്രബോധനങ്ങളെ ഞാൻ സംരക്ഷിക്കുമെന്നും. അപ്പോൾ ഈ കഴുത അടുത്ത ജന്മത്തിൽ അടുത്ത തവണ ജന്മമെടുക്കുകയും അദ്ദേഹം മന്ത്രിസ്ഥാനം നേടുകയും ചെയ്തു. അപ്പോൾ ഈ മന്ത്രിയായി കഴിഞ്ഞപ്പോൾ ഈ കഴുതയുടെ ജന്മമെടുത്ത ബുദ്ധിമാനായ മനുഷ്യൻ ഈ ഗുരു കഴിഞ്ഞ ജന്മത്തിൽ സ്ഥാപിച്ച പാഠശാലകളും ക്ഷേത്ര സമുച്ചയങ്ങളും, ക്ഷേത്രങ്ങളെ പറ്റി പ്രത്യേകിച്ച് പറയാൻ കാരണം ക്ഷേത്രത്തിൽ അവതരിപ്പിക്കപ്പെട്ടുള്ള എല്ലാ ശില്പങ്ങളും പഠനങ്ങളുടെ സമഗ്ര രൂപങ്ങളാണ്. പുസ് ആ പുസ്തകങ്ങൾ പറ പുസ്തകങ്ങൾ നമ്മളോട് പറയുന്നത് പുസ്തകത്തിൽ രേഖപ്പെടുത്താത്തവ ശില്പങ്ങളിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
സിംബോളിക് ആയിട്ടുള്ള. ഉം.
അപ്പോൾ ഈ ശില്പങ്ങളും ക്ഷേത്ര സമുച്ചയങ്ങളും പഠന കേന്ദ്രങ്ങളും ഇദ്ദേഹം തകർക്കുന്ന കാലഘട്ടത്തില് ഈ പഴയ നമ്മുടെ ഗുരുനാഥ പ്രത്യക്ഷനാകുകയും അദ്ദേഹം ശില്പങ്ങളിലും പഠന ഗ്രന്ഥങ്ങളിലുമുള്ള എസൻസിനെ പാഠ്യത്തെ പിൻവലിക്കുകയും ചെയ്തെന്നാണ് പറയാ.
ഓ.
പാഠ്യത്തെ പിൻവലിക്കുമ്പോൾ നമ്മളൊരു വിഗ്രഹം കാണുമ്പോൾ, ഒരു പ്രതിഷ്ഠ കാണുമ്പോൾ, അല്ലെങ്കിൽ ഐതിഹ്യ കഥകൾ കേൾക്കുമ്പോൾ നമുക്ക് അതിന്റെ എസൻസ് മനസ്സിലാകാതെ പോകും.
ഉം.
ആ ഒരു കണ്ടന്റ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം നമ്മളൊരു ഗ്രന്ഥം വായിക്കുമ്പോൾ, ഒരു മതഗ്രന്ഥം ആത്മീയ ഗ്രന്ഥം വായിക്കുമ്പോൾ അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് പലപ്പോഴും നമുക്കറിയാൻ സാധിക്കാറില്ല.
ഉം. ഉം.
എൻ്റെ ഗുരുനാഥൻ പറയാറുണ്ട്, ബുദ്ധിമാൻ നക്ഷത്രത്തിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ വിഡ്ഢി വിരൽത്തുമ്പ് കാണുന്നെന്ന്. അവർ ഈ പ്രാഥമികമായിട്ടുള്ള ഉപരിപ്ലവമായ കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്.
ഉം.
നമ്മുടെ ജീവിതത്തിലേക്ക് ചൂണ്ടിയ വിരൽ അവർ കാണാതെ പോകുന്നു. അപ്പോൾ നമുക്ക് ആത്മീയത അഭ്യസിക്കാൻ സാധിക്കാതെ പോകുന്നു. അപ്പോൾ ഈ ഗുരുനാഥൻ തന്റെ പാഠ്യങ്ങൾ ശേഖരിച്ചിട്ട് ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിലും ഉന്നതമായിട്ടുള്ള വിദ്യ പുരോഗമനം നേടിയ ആത്മീയ വിദ്യാർത്ഥികളുടെ ബോധത്തിൽ നിക്ഷേപിച്ചു എന്നാണ് കഥ പറയുന്നത്.
ഉം.
പക്ഷെ ആ കഥയിൽ വിശദീകരിക്കുകയാണ്, അദ്ദേഹം ഈ ബോധനങ്ങൾ സൂക്ഷിച്ച ഗുഹകളിലൊന്ന് മലൈ പർവ്വതത്തിലാണെന്ന്.
ഉം. ഉം. ഉം.
ആ അത് കഥ വായിച്ചപ്പോ എനിക്കത് സ്ട്രൈക്ക് ചെയ്തില്ല. പക്ഷെ പിന്നീടാണ് ഞാൻ തിരിച്ചറിയുന്നത്, ചേര സാമ്രാജ്യത്തിന് മുമ്പ് കേരളം അറിയപ്പെട്ടിരുന്നത് മലയാളം എന്നായിരുന്നു.
അതാണ്.
മലയാളം എന്നതിന്റെ അർത്ഥം മലയപർവ്വതത്തിന്റെ താഴ്വാരം എന്നാണ്.
അതെന്ന് വെച്ചാൽ ശരിക്കും നമ്മുടെ പേര് മലയാളം എന്ന് പറഞ്ഞാലേ ശരിക്കാവുള്ളൂ, മലയുടെ ആളമാണ്, അതാണ്.
ആ അത് തന്നെ, അത്
പക്ഷെ നമ്മളതിന് ഭാഷയ്ക്കാണ് പേര് കൊടുത്തേക്കുന്നത് മലയാളം എന്ന് പറയുന്ന. ശരിക്കും നമ്മുടെ നാടിനല്ല, ഭാഷയ്ക്കാണ് പേരില്ലാത്തത്.
പക്ഷെ പേര് അതെ അതെ വളരെ ശരി. അപ്പൊ ഈ മലയപർവ്വതം എന്ന് പറയുന്നത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അത് സഹ്യപർവ്വതത്തെ കുറിച്ചാണ് പറയുന്നത്. സഹ്യപർവ്വതത്തിന്റെ താഴ്വാരമാണല്ലോ നമ്മൾ.
അതെ അതെ.
ആ അപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു ലഡു പൊട്ടി എന്ന് പറയുന്ന ഒരു ഫ്ലാഷ് മിന്നി, ഒരു പക്ഷേ ഈ ഗുഹയ്ക്ക് അതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ട്.
ഉം.
അപ്പൊ വീണ്ടും എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം ഞാൻ ആ ഗുഹ സന്ദർശിക്കുകയും എൻ്റെ ആത്മീയ പരിശീലനങ്ങളിലെ ഗുഹയുടെ ചില വെളിച്ചങ്ങളും ചില സ്വാധീനങ്ങളൊക്കെ കടന്നു വരാൻ തുടങ്ങി.
ഉം.
അപ്പോൾ ഞാനും വീണ്ടും പരിശോധിച്ചു, എന്തുകൊണ്ടാണ് ഒരു അഫ്ഗാൻ ഗുരു മലയ പർവ്വതത്തിൽ അല്ലെ സഹ്യപർവ്വതത്തിൽ വന്ന് തൻ്റെ ബോധനങ്ങൾ സൂക്ഷിക്കാൻ ഇടവന്നതെന്ന്.
ഉം.
അപ്പോഴാണ് കഥയുടെ പശ്ചാത്തലത്തിലേക്ക് വീണ്ടും പോവുകയാണ്.
ഉം.
എൻ്റെ ടീച്ചർ മാസ്റ്റർ ചൊവ്വയുടെ ഗുരുനാഥനായിട്ടുള്ള പത്മസംഭവ, അദ്ദേഹത്തിൻ്റെ ഒരു ജന്മത്തിൽ തൻ്റെ പാഠ്യങ്ങള് കേരളത്തിന്റെ സഹ്യപർവ്വതത്തിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുകയാണ്.
ഉം.
ഇതേ ഗുരുനാഥൻ മറ്റൊരവസരത്തിൽ പറയുകയാണ്, ഈ പത്മസംഭവ തന്നെയാണ് ഒരിക്കൽ ഭാരതത്തിൽ ശ്രീരാമനായിട്ട് ജനിച്ചിട്ടുള്ളതെന്ന്.
അദ്ദേഹത്തിന് കേരളവുമായിട്ട് ഒരുപാട് ബന്ധങ്ങളുണ്ടല്ലോ ആ സമയം.
മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ അദ്ദേഹത്തിന്റെ യുദ്ധസമയത്ത്, രാവണനുമായിട്ടുള്ള യുദ്ധസമയത്ത് ആന്തരികമായിട്ടുള്ള അറിവുകൾ ശേഖരിച്ച് അല്ലെങ്കിൽ ആദിത്യ ഹൃദയം അദ്ദേഹം സ്വീകരിച്ചത് അഗസ്ത്യനാണ്.
അഗസ്ത്യർ. അതെ, അഗസ്ത്യൻ.
അഗസ്ത്യൻ വാസമുറപ്പിച്ചിരിക്കുന്ന അഗസ്ത്യകൂടം സഹ്യപർവ്വതത്തിലാണ്.
അതെ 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 അതെ. അതുപോലെ ഇവിടെ വായിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതില് രാമ എന്താണ് നമ്മുടെ രാവണ രാവണന്റെ അമ്മാവനായിട്ടുള്ള മയൻ, അദ്ദേഹം നെടുമങ്ങാട് താമസിച്ചിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
മയമതം എഴുതിയ ആള് അത് പറയുന്നുണ്ട്.
അതെ അതെ അതെ
അതുപോലെ ഞങ്ങളുടെ നാട്ടിലെ ഒരു സ്ഥലത്തിന്റെ പേര് ഭരതന്നൂർ എന്നാണ്.
ഓക്കെ.
അപ്പൊ ഭരതൻ അവിടെ താമസിച്ചിരുന്നു പറയുന്നു. അതുപോലെ ധനുവച്ചപുരം തിരുവനന്തപുരത്തുണ്ട്, അമ്പൂരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ഊരമ്പ് എന്നൊരു സ്ഥലമുണ്ട്.
ഓ
അപ്പൊ പിന്നെ ജഡായുപ്പാറ വളരെ ഫേമസ് ആണ് ജഡായുപ്പാറ.
അതെ വളരെ പ്രശസ്തനാണ്.
അപ്പൊ ഇങ്ങനെ ഒരുപാട് രാമായണവുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ കേരളത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പാരസ്പര്യം എന്ന് പറഞ്ഞാൽ യാദൃശ്ചികമല്ല, തീർച്ചയായിട്ടും അതിന്റെ പിറകിൽ എന്തോ ഒരു വസ്തുതയുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് അത് ബന്ധപ്പെടുന്നത്. അപ്പോൾ ഈ ഗുഹ എൻ്റെ ഒരു ഗുരുനാഥനെ പോലെ എന്നെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്.
ഉം.
അതിൻ്റെ തുടർച്ചയായിട്ട് എൻ്റെ ധ്യാനങ്ങളിലൂടെ കടന്നു വന്ന അറിവുകളാണ് വാട്സപ്പ് മെസ്സേജുകളായിട്ട് ചിത്രീകരിച്ചിട്ടുള്ളത്.
ഉം.
വാട്സപ്പ് മെസ്സേജുകളായിട്ട് ചിത്രീകരിക്കാൻ കാരണം യാന്ത്രികമായിട്ടുള്ള ഉൾക്കാഴ്ചകളിലൂടെയാണ് അറിവ് വരുന്നത് എന്ന ചിന്ത, ആ ഒരു സമീപനം സാധാരണ വായനക്കാർക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റാത്തതായിരിക്കാം.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് കൂടുതൽ വായനാ സുഖം ലഭിക്കുന്നത് ഈ രീതിയാണെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു.
ഉം. അതൊരു കൗതുകമുണ്ട്.
അതുകൊണ്ടാണ്
ആ ഒരു വാ- വായനിച്ച് പോകുമ്പോഴേ നമുക്കൊരു കൗതുകം, ഒരു ആകാംക്ഷയും നമുക്ക് അതിനകത്ത് ഉണ്ടാകുന്നു.
അതെ അതെ അങ്ങനെ അവതരിപ്പിക്കാനൊരു അത് ശരിക്കും രാമായണത്തിന്റെ രീതികളും അങ്ങനെയാണ്.
ഉം.
ആന്തരികമായുള്ള ഗഹന തത്വങ്ങള് അവര് വായനാസുഖം ലഭിക്കുന്ന രീതിയിൽ അതിമനോഹരമായിട്ട് കഥാരൂപത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
വളരെ ഉം, ഉം, ഉം.
അത് നമുക്ക് പിന്തുടരാവുന്ന ഒരു മാതൃകയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ.
ഈ പുസ്തകം തന്നെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് ഒരു നോവൽ എന്ന രീതിയിലാണ്.
ഉം, ഉം, ഉം.